അത് വലിയ വലിയ സൗഭാഗ്യമാണ് ഏറ്റവും സൗഭാഗ്യം നബിയുടെ നാട്ടിൽ പറയുകയും നിങ്ങൾക്കാർക്കെങ്കിലും മദീനയിൽ പോയപ്പോഴാണ് അവിടുത്തെ വായു അവിടുത്തെ കാറ്റ് എത്രമേൽ ശുദ്ധമാണെന്ന് എനിക്ക് മനസ്സിലായതെന്ന് അല്ലാമ ഇക്ബാൽ തന്റെ ഒരു കവിതയിലൂടെ പറയുകയാണ് സംഭവിച്ചപ്പോ നാട്ടിൽ നിന്ന് മരിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് നമുക്കറിയാമല്ലോ നമ്മളെ കൊണ്ടുവരും കുളിപ്പിക്കും എന്നിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും അവിടുന്ന് എന്താണ് ഉണ്ടാവുക എന്നറിയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കൗതുകത്തോടെ ആ മയ്യത്തിൻ്റെ പിന്നാലെ തന്നെ നിന്നു അല്ലാഹുവേ സത്യം പറയാണ് വിചാരിച്ചു പോയി മരിക്കുകയാണെങ്കിൽ അത് മദീനയിൽ വെച്ചായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു നിങ്ങൾ മരിച്ച എത്ര ആളുകൾ നിങ്ങളെ കാണാൻ വരും എത്ര ആളുകൾ നിങ്ങളുടെ നിസ്കരിക്കാൻ വരും എത്ര ആളുകൾ നിങ്ങൾക്ക് വേണ്ടി താഴ്ച ചെയ്യും എന്നാൽ ഈ സ്ത്രീയുടെ മയ്യത്ത് നിസ്കരിക്കുന്നത് ഒരു നിസ്കാരത്തിന് ശേഷമാണ് നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പോവുകയല്ല മയ്യത്ത് നിസ്കരിക്കാൻ മദീനയിൽ വന്ന ലക്ഷക്കണക്കിന് ലോകത്തിന്റെ നാനാ ഭാഗത്ത് നിന്നും വന്ന ലക്ഷക്കണക്കിന് ആളുകൾ തീർന്നില്ല ആരാ നമ്മൾ പലരും മരിച്ചാൽ നിസ്കരിക്കാൻ ഫാത്തിഹ നിസ്കാരത്തിൽ ആളുകളെ മയ്യുന്നത് പഠിക്കണം നമ്മൾ അങ്ങനെയുള്ള ഒരു മയ്യം നിസ്കരിക്കാൻ പാടില്ല പിന്നിലുള്ള ആളുകൾക്ക് തുടരാൻ കഴിയുന്നുണ്ടെങ്കിലേ മോ നിക്കേണ്ടതുള്ളൂ അതിന് യോഗ്യതല്ല ചില ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് മൈത് നിസ്കരിക്കണം എന്തൊക്കെ അതിലുള്ള നിബന്ധനകൾ എന്ന് ചോദിച്ചു അങ്ങനെ ഞാൻ എൻ്റെ ഒരു അത് പറഞ്ഞു കൊടുത്തു എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു വേടാ നീ നിസ്കരിക്കാതിരിക്കയാണ് നല്ലത് അപ്പം അവനോട് പറഞ്ഞു നമ്മൾ ഇത്ര മക്കളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ അത് വളരെ മോശമാണ് എന്നിട്ട് അതിൻ്റെ റിപ്പോർട്ട് പിന്നെ നിങ്ങൾക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് ഞാൻ നാല് തെർവീർ ചെല്ലണം അതിൻ്റെ ഇടയിൽ ഇങ്ങനൊക്കെ ചെല്ലണം എന്ന് പറഞ്ഞു ഞാൻ സലാമ വീട്ടിൽ ഈ ചങ്ങാതിക്ക് അറിയാമല്ലോ അത് ഞാൻ പറഞ്ഞു കൊടുക്കാൻ വിട്ടുപോയിരുന്നു അത് കാരണം കാരണവും മൈതസ്കാരത്തിൽ സെലാം വീട്ടിയില്ല ഈ ഈ സ്ത്രീയുടെ സ്ത്രീയുടെ മദീന മദീന ഇമാമാണ് പിൻഗാമിയായി പിൻഗാമിയായി റസൂലുള്ളാഹിയുടെ ഖലീഫമാരുടെ പള്ളിയിൽ ഇന്നുള്ള നിസ്കരിക്കുന്നത് എവിടെ വെച്ച് എവിടെന്ന എന്റെയും യും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിലെ ഉദ്യാനങ്ങളിൽപ്പെട്ട പെട്ട ഒന്നാണെന്ന് റസൂറുള്ള പറഞ്ഞ വിട വെച്ചിട്ടാ നിസ്കരിക്കുന്നത് പോലെ നിസ്കാരം കഴിഞ്ഞു ഞങ്ങൾ മയ്യത്ത് എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് കിട്ടുന്നില്ല ഒരു ഇറാനി വേറെ ഒരു സുഡാനി ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് മയ്യത്തുമായിട്ട് ഒരു പാച്ചിലാണ് എങ്ങോട്ട് ഏതിലൂടെ നിങ്ങൾ ആലോചിക്കൂ ആലോചിക്കൂരിൽ നിങ്ങൾ മരിച്ചാൽ ഈ ടൗണിലൂടെയല്ലേ കൊണ്ടുപോകുന്നത് ആരുടെയൊക്കെ വീടിന്റെ മുമ്പിലൂടെയാ കൊണ്ടുപോകുന്നത് ആരൊക്കെ നടന്ന വഴിയിലൂടെയൊക്കെയാ കൊണ്ടുപോകുന്നത് എന്നാൽ ആ സ്ത്രീയുടെ മയ്യത്ത് ഞങ്ങൾ കൊണ്ടുപോയത് ഹബീബുല്ലാന്റെ മുമ്പിലൂടെയാണ് അബൂബക്റിന്റെയും ഉമറിന്റെയും അൻഹുമാ അവരുടെ കബറുകൾക്ക് മുമ്പിലൂടെയാണ് എങ്ങോട്ടാണെന്നറിയുമോ ജന്നത്തുൽ ആരാ ജന്നത്തുൽ ബഖിയയിലുള്ളത് ബഹുമാനപ്പെട്ട ആയിഷ ബീവി എവിടെയാ ഉള്ളത് ഹഫ്സ ബീവി എവിടെയാ ഉള്ളത് ബഹുമാനപ്പെട്ട സഫിയ ബീവി എവിടെയാ ഉള്ളത് ഫാത്തിമ ബീവിയും ഉള്ളത് ാഹു അന്ന്ഹിക്കുണ്ടായ ഇബ്രാഹീം എന്ന കുട്ടി അവിടെയാണക്കിന് വരുന്ന സഹാബികൾ അവിടെയാണുള്ളത് അവിടേക്കാണ് കണ്ണൂർ ജില്ലയിലെ ഈ പെണ്ണിന്റെ മയ്യത്തുമായിട്ട് ഞങ്ങൾ പോകുന്നത് ഞങ്ങൾ അവിടെ കവറടക്കം ചെയ്തോ ഞങ്ങൾ ചെറിയ രീതിയിൽ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ അന്വേഷിച്ചോ ഈ സ്ത്രീ ആരായിരുന്നുവെന്ന് മദീനയിലേക്ക് വന്നത് മക്കത്തേക്ക് വന്നത് ഏതെങ്കിലും സമ്പന്ന ിൽ പിറന്നത് കൊണ്ടായിരുന്നില്ല കണ്ണൂർ ജില്ലയിലെ സമ്പന്നനായ ഒരു വ്യക്തിയുടെ വീട്ടിൽ വർഷങ്ങളോളം വീട്ടുവേല ചെയ്ത് ഭർത്താവ് ചെറുപ്പത്തിലെ ഒഴിവാക്കിയത് കൊണ്ട് ഭർത്താവില്ല അതുകൊണ്ട് തന്നെ മക്കളുമില്ല ഒറ്റക്കായ ഈ പെണ്ണിനോടാ വീട്ടുകാരൻ ചോദിച്ചു നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഞാൻ വല്ലതും ചെയ്തു തരേണ്ടതുണ്ടോ ആ പെണ്ണ് പറഞ്ഞത് എനിക്കൊരു വീട് വേണം എനിക്കൊരു എനിക്ക് നാളിന്ന സൗകര്യങ്ങൾ വേണമെന്നല്ല എനിക്കൊന്നും മക്കത്ത് പോകണം എനിക്കൊന്നും മദീനത്ത് പോകണം എനിക്ക് ഹബീബായ മുഹമ്മദ് മുസ്തഫ വസല്ലമ തങ്ങളുടെ കാണണം അത് അവിടെ വെച്ച് മരിച്ചാലുള്ള പ്രതിഫലം അതിനുവേണ്ടി സ്വീകരിച്ചു പ്രിയപ്പെട്ട വിശ്വാസികളെ റസൂൽ വസല്ലമ തങ്ങൾ പറയുന്നു സ്വന്തം ശരീരത്തെക്കാളും എല്ലാത്തിനെക്കാളും എന്നെ കണ്ടിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ വരാനുണ്ട് അവർക്കാണ് എന്നോട് ഏറ്റവും വലിയ സ്നേഹമെന്ന് മുഹമ്മദ് നിങ്ങൾ എന്തൊക്കെ ഉദ്ദേശത്തോടെയാണോ സ്വതൊക്കെ ചെയ്യുന്നത് അള്ളാഹുദാല ഉദ്ദേശം നിറവേറ്റുമാറാകട്ടെ റഹ്മാനായ റബ്ബ്

റസൂലായ മുഹമ്മദ് അവിടത്തേക്ക് നൽകിയ ചില സവിശേഷതകൾ നമുക്ക് നോക്കാം സവിശേഷതകളെ ഒന്ന് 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 സൂറത്ത് യൂനുസിന്റെ പതിനാറാമത്തെ قل لو شاء الله ما طلوته عليكم ولا ادراكم بي فقد لبثت فيكم عمرا من قبله افلا تعقلون الله حبيبى آيه يا محمد المصطفى അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ സവിശേഷതകളിൽ ഒന്ന് അങ്ങ് പറയണം ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ വചനങ്ങൾ ഓദിക്കേൾപ്പിക്കുന്നുണ്ടല്ലോ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്കത് ഓദിക്കേൾപ്പിക്കുമായിരുന്നില്ല നിങ്ങൾക്കല്ലാഭിത്താഴ് അതറിയിച്ചു തരികയും ചെയ്യുമായിരുന്നില്ല ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ട ഒരായ താഴെ അല്ല പറയുകയാണ് ഇവിടെ നാവിലൂടെ ഒരുപാട് കാലം ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിച്ചയാളല്ലേ കുറേ കാലം മുഹമ്മദ് റസൂൽ ആണെന്ന് റസൂലാണെന്ന് അള്ളാഹുതാല സാക്ഷ്യപ്പെടുത്തുന്ന വചനങ്ങളിലൊന്നാണിത് നിങ്ങളുടെ ഇടയിൽ കൊല്ലക്കാലം ഒരു പൂർണ്ണ മനുഷ്യനായി ഞാൻ ജീവിച്ചു എങ്ങനെ പാടുക ശാരദാരികെ ഇമ്പമോടെ അൽ അമീൻ എന്നൊരു പേരിനോ ആരുതാനാരുതനർഹനർഹൻ ആരുതാനാരുതർഹനർഹൻ ഇക്കിരി കൃഷ്ണൻ എന്ന മലയാളത്തിലെ കവി പാടിയതാണ് പാടുക പാടുക ശാരദാരികെ പാടലധരി നീ ഇമ്പമോടെ പോലും ബോധ്യപ്പെട്ട കാര്യമാണ് ഈ അൽ അമീൻ എന്നൊരു പേരിനു അതാണ് ഫീകും മിൻ മുൻപ് ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിച്ചതല്ലേ എങ്ങനെ എങ്ങനെ ജീവിച്ചു ഏറ്റവും നല്ല മാതാപിതാക്കൾക്കിടയിൽ ജീവിച്ചു ജനങ്ങൾക്കിടയിൽ അള്ളാഹു താല തിരഞ്ഞെടുത്തത് അറബികളെയാണ് ആ അറബികളിൽ നിന്ന് ഇസ്മായിലിന്റെ സന്തതികളെയാണ് ആ ഇസ്മായിലിന്റെ സന്തതികളിൽ നിന്ന് ആ കുറൈഷികളിൽ നിന്ന് ആ ബനു ഹാഷിമിനെയാണ് അള്ളാഹുതാല എന്നെ ജനിപ്പിച്ചത് എന്ന് അഷറഫ് ഹൽഖ് മുഹമ്മദ് ബോധ്യമായ ഒരു കാര്യമാണ് لم ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط الله تعالى

ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം ചെറുപ്പത്തിലെ ശ്രേഷ്ഠമായ ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവം വളരെ ഗൗരവത്തോടെ നമ്മൾക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം പഠിക്കുമ്പോ നാൽപ്പത് വയസ്സിന് ശേഷമുള്ള സ്വഭാവം മാത്രമല്ല പഠിക്കേണ്ടത് അതിന്റെ മുമ്പുള്ള സ്വഭാവവും പഠിക്കണം അതിന്റെ മുമ്പ് ഒരു കുട്ടിയായി ഒരു ചെറിയ ബാലനായി അള്ളാഹുവിന്റെ ഹബീബ് ആളുകൾക്കിടയിൽ നിൽക്കുമ്പോ അവർക്കിടയിൽ ജീവിക്കുമ്പോ ഒരുപാട് സംഭവങ്ങൾ അതിൽപ്പെട്ട ഒന്നാണ് അവിടുന്ന് ഔറത്ത് വെളിവാക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല ചെറിയ കുട്ടിയാണ് നബിയുടെ സ്വഭാവത്തിൽ കാണാം ചെറുപ്പത്തിൽ തന്നെ ഔറത്ത് വെളിവാക്കാൻ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറായിരുന്നില്ല ഒരു നിർബന്ധിച്ച് ഒരിക്കലൊരു എന്ന് തോന്നുന്നു തങ്ങൾ എന്തോ ഏർപ്പെടുന്ന സമയത്ത് അതിന്റെ ചില ഭാഗങ്ങൾ നിർബന്ധിതനായിട്ട് ബോധരഹിതനായിട്ട് വീണു എന്ന ചരിത്രത്തിൽ കാണാം ഏറ്റവും നല്ല സ്വഭാവം ഏറ്റവും നല്ല പെരുമാറ്റം അതുകൊണ്ടാണ് അൽ അമീൻ കിട്ടി പ്രബോധനം പരക്കാൻ തുടങ്ങി അടുക്കലേക്ക് അടുക്കലേക്ക് ആളുകൾ ആളുകൾ ചില അഭയാർത്ഥികളായിട്ട് ഹിജ്റ പോയി ഹിജറബോയിഷിയെ ഈ അഭയാർത്ഥികളെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അന്ന നാട്ടിലെത്തിയ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ചില ആളുകൾ ചെന്ന് നജാഷിയോട് സംസാരിക്കുകയാണ് അല്ല നിങ്ങളോടെ എന്താണ് മുഹമ്മദ് കൽപ്പിക്കുന്നത് കൽപ്പിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം നജാഷി പണ്ഡിതനും അദ്ദേഹം ചോദിച്ചു നിങ്ങളോട് എന്താണ് അബൂ കള്ളം പറയാൻ കഴിയില്ലല്ലോ അബൂ സുഫിയാൻ പറഞ്ഞു കുറേ കാര്യങ്ങളുണ്ട് കുടുംബ ബന്ധം ചേർക്കണം എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണം വ്യഭിചരിക്കരുത് മദ്യം ഇങ്ങനെ ഉള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു നജാഷി പറഞ്ഞു നിങ്ങൾ ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ മുഹമ്മദ് സത്യസന്ധനായ പ്രവാചകൻ തന്നെയാണ് എന്റെ ഈ ഈ കാലിന്റെ ചുവട്ടിലുള്ള പോലും ആ പ്രവാചകൻ ഒരു കാലം വരും എന്നിട്ട് ും ഞങ്ങളുടെ ഇടയിൽ ഏറ്റവും നല്ല തറവാടുള്ള ആളാണ് ഏറ്റവും നല്ല കുടുംബത്തിൽ ജീവിച്ച ആളാണ് അതിനിടയിൽ ഒരു ചോദ്യം നിങ്ങൾക്കിടയിൽ ആ മുഹമ്മദ് കള്ളം പറയാറുണ്ടോ നുണ പറയാറുണ്ടോ അബൂ സുഫിയാൻ ശത്രുവാണ് നാശം ിൽ കാണുന്നയാളാണ് പക്ഷേ അവിടുന്ന് അബൂ സുഫിയാൻ സ്വഹാബിയായ അദ്ദേഹം പറയുന്നത് ഇല്ല ഇത്രയും അവിടെയും ജീവിതത്തിൽ കള്ളം ഞങ്ങൾ അവിടുത്തെ കണ്ടിട്ടില്ല അതല്ലേ അലൈഹി തങ്ങൾ റസൂലും പറയുന്നത് ഞാൻ റസൂലാണെന്ന് എന്തുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കാതിരിക്കണം കാരണം ഇത്രയും കാലം ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിക്കുക

പറയുന്നു അങ്ങൊരിക്കലും ഒരു ഗ്രന്ഥവും വായിക്കുന്ന ആളല്ല അങ്ങവിടെ വലത് കൈ കൊണ്ട് എഴുതാൻ കഴിയുന്ന ആളുമല്ല അങ്ങനെ എഴുതാൻ കഴിയുന്ന ആളോ വായിക്കാൻ കഴിയുന്ന ആളോ ആയിരുന്നുവെങ്കിൽ ഇതെല്ലാപൽമുഖത്തിലൂൻ ഈ ദീലിൽ വക്രതയുണ്ടാക്കുന്ന ആളുകൾ പുതിയ പുതിയ സംശയങ്ങളുമായിട്ട് വരും അതില്ലാതെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പറയുന്നതാണ് അറിയാത്ത പരിപൂർണമായും നിരക്ഷരനായ ആൾ ഹബീബായ മുഹമ്മദ് പിന്നെ എങ്ങനെയാണ്

അതാണ് അവിടുത്തെ ഇവിടെ മഹത്വം ഏറ്റവും വലിയ മഹത്വം അതാണ് എങ്ങനെയായി എഴുത്തറിയാത്ത വായന അറിയാത്ത എന്നാൽ നാൽപ്പത് വർഷം അവർക്കിടയിൽ ജീവിച്ച എല്ലാവരും പ്രശംസിക്കപ്പെട്ട അനാഥനായി ജനിക്കുകയും വളരുകയും ചെയ്ത ഒരു കുഴപ്പവും മാർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത അഷ്റഫുൽ റിസാലത്ത് നൽകുന്നു റസൂലാക്കിയ മാറ്റുന്നു ഏതിലൂടെ അങ്ങനെ ഇസ്ലാം എന്ന ഈ മതത്തിന്റെ ഏറ്റവും സവിശേഷമായ അത്ഭുതവും അതാണ് വഹയിൽ വഹയിലൂടെയാണ് എല്ലാ വിജ്ഞാനങ്ങളും ലോകത്തുണ്ടായതായത് മുസ്ലിങ്ങൾ എല്ലാ താളുകൾക്കിടയിലും എന്തെങ്കിലും ജ്ഞാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലോകത്തിന്റെ മുഴുവൻ വിജ്ഞാനീയങ്ങളും